നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
കൂട്ടായി വാടിക്കൽ അങ്ങാടിയിൽ വെച്ച് യുവാക്കളെ സംഘം ചേർന്ന് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കൂട്ടായി സ്വദേശികളായ മൂന്ന് പേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈസ്പാടത്ത് ഉനൈഫ്, കുറ്റാളന്റെ പുരയ്ക്കൽ റമീസ് ബാബു, കുന്നത്ത് ഇസ്ഹാഖ് എന്നിവരാണ് പിടിയിലായത്.
Furniture, electronics, home appliances, Thazhepalam, Tirur.
വെള്ളിയാഴ്ച വൈകുന്നേരം വാടിക്കൽ മിൽമ ബൂത്തിന് സമീപം വെച്ചാണ് അഞ്ചംഗ സംഘം യുവാക്കളെ മുൻ വൈരാഗ്യത്താൽ കത്തികൊണ്ട് കുത്തി ആക്രമിച്ചത്. യുവാക്കളിൽ ഒരാൾക്ക് കുത്തേറ്റ് തുടയ്ക്ക് പരിക്കേൽക്കുകയും ചവിട്ടേറ്റ് ദേഹത്തും പരിക്കേറ്റു. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തവെ പ്രതികളെ ശനിയാഴ്ച ഉച്ചയ്ക്ക് കൂട്ടായി ഭാഗത്ത് വെച്ച് പിടികൂടുകയായിരുന്നു. തിരൂർ ഡിവൈഎസ്പി കെ.എം. ബിജുവിന്റെ നിർദ്ദേശപ്രകാരം inspector Jinesh K J., SI Sujith RP., senior CPO Jinesh, സിപിഒമാരായ അരുൺ, സതീഷ് കുമാർ, സുജിത്ത് എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തിരൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. വെട്ടം ന്യൂസ്, കൂട്ടായി.